ശമ്പള പരിഷ്കരണ കമ്മീഷൻ. സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാരും പ്രഖ്യാപിച്ച പ്രതിഷേധ പരിപാടികൾക്കിടെ 12-ാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ ഈ മാസം 25-ന് ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ പ്രഖ്യാപിക്കാൻ സർക്കാർ തലത്തിൽ ആലോചന. ഒരു വർഷം മുമ്പ് നടപ്പാക്കേണ്ടിയിരുന്ന ശമ്പള പരിഷ്കരണത്തിന് കമ്മീഷനെപ്പോലും നിയമിക്കാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ സർവീസ് സംഘടനകൾ ജൂലൈ 1-ന് കരിദിനം ആചരിക്കുമെന്ന് പ്രഖ്യാപിച്ചതോടുകൂടിയാണ് സർക്കാരിൻ്റെ ഈ അനുനയ നീക്കം. പ്രതിഷേധം തണുപ്പിക്കാൻ സർക്കാർ നീക്കം. 2024 ജൂലൈ 1-ന് പ്രാബല്യത്തിൽ വരേണ്ടിയിരുന്ന 12-ാം ശമ്പള പരിഷ്കരണത്തിനായുള്ള കമ്മീഷനെ ഒരു വർഷം കഴിഞ്ഞിട്ടും നിയമിക്കാത്തതിൽ ജീവനക്കാർക്കിടയിൽ കടുത്ത അതൃപ്തിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് സർവീസ് സംഘടനകൾ ജൂലൈ 1-ന് ട്രഷറികളിലും ഓഫീസുകളിലും കരിദിനം ആചരിക്കാനും തുടർ സമരങ്ങൾക്കും തീരുമാനിച്ചത്. സർക്കാരിൻ്റെ കാലാവധി തീരാൻ ഒരു വർഷത്തിൽ താഴെ മാത്രം ബാക്കി നിൽക്കെ ജീവനക്കാരിൽ നിന്നും പെൻഷൻകാരിൽ നിന്നും ഉണ്ടാകാൻ സാധ്യതയുള്ള കടുത്ത പ്രതിഷേധം ഒഴിവാക്കാനാണ് ജൂലൈ 1-ന് മുമ്പുള്ള ജൂൺ 25-ലെ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ കമ്മീഷനെ പ്രഖ്യാപിക്കാൻ സർക്കാർ ആലോചിക്കുന്നത്. അടിസ്ഥാന ശമ്പളത്തോടൊപ്പം 18% ക്ഷാമബത്ത ലയിപ്പിച്ചാകും പുതിയ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക. 11-ാം ശമ്പള പരിഷ്കരണത്തിൻ്റെ ആനുകൂല്യങ്ങൾ പോലും പൂർണ്ണമായിട്ടും കൊടുത്തു തീർക്കാൻ സർക്കാരിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ക്ഷാമബത്ത പരിഷ്കരണത്തിൻ്റെ 2 ഗഡുക്കളും ശമ്പള പരിഷ്കരണത്തിൻ്റെ 2 ഗഡുക്കളും കുടിശ്ശികയാണ്. പെൻഷൻകാർക്ക് ക്ഷാമ ആശ്വാസ പരിഷ്കരണത്തിൻ്റെ 2 ഗഡുക്കൾ നൽകാനുമുണ്ട്. നിലവിൽ 18% കുടിശ്ശിക. അടുത്ത മാസം കേന്ദ്രം പുതിയ DA പ്രഖ്യാപിക്കുന്നതോടുകൂടി ഇത് 21% ഉയരും.